സി പി എം ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം കൂടി സുംബ ഡാൻസിൽ വന്നിട്ടുണ്ട്. മത നേതൃത്വത്തിന് അഭിപ്രായം പറയാൻ അവകാശമുണ്ടെന്ന് എം എ ബേബി പറയുന്നു. പക്ഷേ ആജ്ഞാപിക്കാൻ അവകാശമില്ല, ഒരുമിച്ച് കളിക്കാൻ പാടില്ല, അതായത് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നൃത്തം കളിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല എന്നും എം എ ബേബി പറയുന്നു.
കുഞ്ഞുങ്ങൾ നല്ല മനസ്സിൽ കരുത്തുള്ളവരും ശരീരത്തിൽ കരുത്തുള്ളവരുമായിട്ട് വരണം. ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പരസ്പരം ഇടപഴകിയും മനസ്സിലാക്കിയും വളരണം. അപ്പോഴാണ് സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ ഒഴിവാകുന്നത്. സംസ്കാര സമ്പന്നമായ ആധുനികമായൊരു സമൂഹമായിട്ട് ഭാവി തലമുറ വളരുന്നത്. നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാലമാണ്. അപ്പോൾ അത്തരമൊരു കാലത്ത് ഈ സൂംബ കായിക പരിശീലനം പോലുള്ള പരിപാടികൾ തെറ്റാണ്, പാടില്ല എന്നെല്ലാം ഉള്ളത് വലിയ വിദണ്ഡവാദമാണ്. അവര് അവര് ആത്മപരിശോധന നടത്തണം. ഇതിനെക്കുറിച്ച് ചർച്ച നടക്കട്ടെ, സമൂഹത്തിൽ ചർച്ച നടക്കട്ടെ.
അല്ല, സ്വീകാര്യമായ നിലപാടാണ്. സമൂഹത്തിൽ ചർച്ച നടക്കട്ടെ, വിവിധ ആംഗിളുകളിൽ ആളുകൾക്ക് എല്ലാവർക്കും അവരുടേതായ അഭിപ്രായമുണ്ട്, വീക്ഷണകോണുണ്ട്.
സർ,
ഇതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടക്കട്ടെ. ആ ചർച്ചകളുടെ ഭാഗമായി എന്തായാലും ഇക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ പരുവപ്പെടൽ ഈ സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്നതാണ് ഈ ചർച്ചകളുടെ ആകത്തുകയെ നല്ല നിലയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക.
പക്ഷേ വിമർശനങ്ങൾ വരുന്ന ചർച്ചകളാകണം. തീർച്ചയായും ജനാധിപത്യ സംവിധാനത്തിൽ ചർച്ചകൾ വേണം, വിമർശനങ്ങളും വേണം. പക്ഷെ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തിന് കാതലുണ്ട് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അല്പവസ്ത്രം, മേനിയഴക് പ്രദർശിപ്പിക്കൽ, അത്തരത്തിലുള്ള മോശമായ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വിമർശനം അത് ശരിയാണോ എന്നുള്ളത് കൂടി ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഇപ്പോൾ ഈ സെർച്ച് ചെയ്തപ്പോൾ സുംബ അല്ല കണ്ടത്, സാമ്പയാണ് കണ്ടത്, അങ്ങനത്തെ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നത് നിങ്ങളുടെ വിമർശനങ്ങളിൽ കാതലില്ലാത്തത് കൊണ്ടാണെന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്.